അപ്പൊ നമുക്ക് പുതിയ ഗേറ്റ് ഒന്ന് കണ്ടാലോ? 14 അടി 5 അടി ഗേറ്റാണ്. 8 അടിന്റെ ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. മൂന്ന് കൊന്നര പൈപ്പിനെ കൊണ്ട് ഫ്രെയിം കൊടുത്തിന്. ഒന്നര ഒന്നര പൈപ്പിനെ കൊണ്ട് ഡിസൈൻ കൊടുത്തിന്. അതിലൊരു ബോക്സ് ആക്കിയിട്ടാണ് ഒരു ചെറിയ ഒന്നേ ഒന്നിന്റെ ഫ്രെയിം കൊടുത്തിട്ടുള്ളത്. പിന്നെ 1 ഇഞ്ച് പൈപ്പ് കുത്തക്ക് 1 ഇഞ്ചിനെ കൊണ്ട് ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ഓരോരാളുടെ ആഗ്രഹം പോലെയാണ്. ചിലപ്പോൾ ഗ്യാപ്പ് കൂട്ടും, ചിലപ്പോൾ ഗ്യാപ്പ് കുറക്കും. ഇപ്പൊ ഗ്യാപ്പ് വേണ്ടെന്നുള്ള നിലക്കാണ് നമ്മൾ ഈ ലെവലിൽ വീല് കൊടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് ഹെവി വീലാണ്, 400 റുപ്യാണ് വീലിന് വരുന്നത്. പിന്നെ രണ്ടേ രണ്ടിന്റെ 2 ഇഞ്ച് കാലിഞ്ച് ആംഗ്ലർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നാലടിയുടെ ചെറിയ ഗേറ്റും കൊടുത്തിട്ടുണ്ട്. എല്ലാ എല്ലാ വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു പൈപ്പ് കൊടുക്കുന്നത്. അതായത് ഗേറ്റ് സ്ലിപ്പായിട്ടുണ്ടെങ്കിൽ ഈ പൈപ്പിൽ നമുക്ക് ഗേറ്റ് താങ്ങാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഒന്നര മുക്കാലിന്റെ പൈപ്പ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒറ്റ വീലേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ബാക്കിൽ ഒരു സ്റ്റോപ്പർ കൊടുക്കുന്നുണ്ട്. അഥവാ മുമ്പിലെ ഇതിന്റെ മുകളിൽ നമ്മൾ ചാടി കിടന്നാലും നമ്മൾ ഈ സ്റ്റോപ്പറിൽ വന്ന് താങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം വെയിറ്റ് നല്ല വെയിറ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് വീണ് കഴിഞ്ഞാൽ എന്തായാലും പരിക്ക് പറ്റാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ ഒരു സ്റ്റോപ്പർ നമ്മൾ കൊടുക്കുന്നത്.